മിഷ്കാത്തുൽ മസാബീഹിലെ ബാബുൽ ഹദരി വത്തഅന്നി ഫിൽ ഉമൂർ ഈ വിഷയമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. സ്വഭാവവും പെരുമാറ്റവും ആദാബും അതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു വിശ്വാസിക്കുണ്ടാകേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പെരുമാറ്റ രീതി, സമീപനമാണ് സൂക്ഷ്മത പുലർത്തുക, ഒരു വിഷയത്തിൽ അടക്കവും ഒതുക്കവും കാണിക്കുക, പൊതുവായി വിഷയങ്ങളിലൊക്കെ അടക്കത്തോടെ ഒതുക്കത്തോടെ പെരുമാറുക എന്ന് പറയുന്നത്. ഇതേക്കുറിച്ചുള്ള ബാബാണ്, അധ്യായമാണ് ഇൻഷാ അല്ലാഹ് ഈ ഹദീസ് ഈ ഭാഗത്ത് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതിൽ നമുക്ക് മൂന്ന് ഫസ്ല് ഒന്നിച്ച് തന്നെ പറയാമെന്നാണ് മനസ്സിലാക്കുന്നത്. ഒന്നാമത്തെ ഫസ്ല് 2 ഹദീസേ ഉള്ളൂ. രണ്ടാമത്തെ ഫസ്ലിൽ 1 2 3 4 5 6 7 ഹദീസ്, 8 ഹദീസേ ഉള്ളൂ, 7 ഹദീസേ ഉള്ളൂ. മൂന്നാമത്തെ ഫസ്ലിൽ 1 2 3 4 ഈ ഹദീസുകൾ, ഇത്രയും ഹദീസുകൾ ഈ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഒന്നിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ബാബുൽ ഹദരി വത്ത അന്നി ഫിൽ ഉമൂർ. ഹദർ എന്ന് പറഞ്ഞാൽ സൂക്ഷിക്കുക, ഒരു കെയർ ചെയ്യുക. തഅന്നി ഫിൽ ഉമൂർ, കാര്യങ്ങളിൽ ഒരു ഒതുക്കം കാണിക്കുക. അജ്ലത്ത്, ധൃതി, അൽ അജ്ലത്തു മിന ശൈത്വാൻ, ധൃതി പിശാചിൽ നിന്നുള്ളതാണ്. അപ്പൊ ധൃതി കാണിക്കാതെ അടക്കവും ഒതുക്കവും കാണിക്കുന്നതാണ് ഒരു വിശ്വാസിയുടെ സ്വഭാവം. അൽ ഫസ്ലുൽ അവ്വലു, ഒന്നാമത്തെ ഫസ്ല്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യുൽദഗുൽ മുഅ്മിനു മിൻ ജുഹരിൻ വാഹിദിൻ മറത്തൈൻ മുത്തഫഖുൻ അലൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു സത്യവിശ്വാസിയെ ഈ തേള് ഒക്കെ കുത്തുന്നതിനാണ് ലദഗ് എന്ന് പറയാ. ലാ യുൽദഗു മിൻ ജുഹരിൻ, ഒരു മാളത്തിൽ നിന്ന്, വാഹിദിൻ ഒരേ മാളത്തിൽ നിന്ന്, മറത്തൈൻ രണ്ട് തവണ തേള് കുത്തുകയും, അഥവാ ഒരു തവണ ഒരു സ്ഥലത്ത് നിന്നൊരു അപകടം പറ്റിയാൽ ആ സ്ഥലത്ത് നിന്ന് രണ്ടാമത് അപകടം പറ്റുന്നത് അവൻ ശ്രദ്ധിക്കും. ഒരാളിൽ നിന്ന് ഒരു തവണ ഒരു പിന്നെ ചതി പറ്റിയാൽ ആ ആളെ അടുത്ത തവണ അവൻ ശ്രദ്ധിക്കണം. പിന്നെയും ഒരു മനുഷ്യന് ഒരു അബദ്ധം ഉണ്ടായാൽ ആ അബദ്ധം പിന്നെയും ആവർത്തിക്കുന്നത് അത് ഒരു വിശ്വാസിക്ക് ചേർന്നതല്ല. അവൻ കെയർ ചെയ്യണം. ഒരു തവണ ഒരു അബദ്ധം പറ്റുമ്പോഴേക്ക് ആ പിന്നീട് ആ അബദ്ധം പറ്റാതെ കെയർ ചെയ്യുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ സ്വഭാവ രീതിയും പെരുമാറ്റ രീതിയും ആയിരിക്കണം, അവന്റെ ഗുണങ്ങളായിരിക്കണം. വഅൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലിയൽ അശജ്ജ അബ്ദുൽ ഖൈസ്. അബ്ദുൽ ഖൈസിലെ, അബ്ദുൽ ഖൈസ് ഒരു ഗോത്രാണല്ലോ, അതിലെ അശജ്ജിനോട്, അഥവാ അവരുടെ ലീഡറാണ്, അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇന്ന ഫീക ലഖസ്ലത്തൈൻ യുഹിബ്ബുഹും അല്ലാഹു അൽ ഹിൽമു വൽ അനാത്തു. റവാഹു മുസ്ലിം. നിങ്ങൾ പറഞ്ഞു, നിങ്ങളിൽ രണ്ട് കാര്യങ്ങൾ, ഇന്ന ഫീക് നിങ്ങളിൽ ഉണ്ട്, ല ഖസുലത്തൈൻ രണ്ട് കാര്യം, യുഹിബ്ബുഹും അല്ലാഹു തആല ആ രണ്ട് കാര്യങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. യുഹിബ്ബുഹും അല്ലാഹു, അള്ളാഹുവും റസൂലും ഇഷ്ടപ്പെടുന്നു എന്ന് മറ്റൊരു സ്ഥലത്ത് പറയുന്നു. ഏതാണ് ആ രണ്ട് കാര്യം? അൽ ഹിൽമു വൽ അനാത്തു. ഒന്ന് സഹനമാണ്, മറ്റൊന്ന് സാവകാശം ചെയ്യുക എന്നത്. ഒരു കാര്യം ചെയ്യുമ്പോൾ ധൃതി പിടിച്ച് ചെയ്യുന്നതിന് പകരം ശ്രദ്ധയോടെ ചെയ്യുക. ഈ രണ്ട് കാര്യം അള്ളാഹു റസൂലും ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. എല്ലാറ്റിനും എടുത്തു ചാടാതെ സഹനം കാണിക്കുക. അപ്പോ രണ്ട് സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഏറെ മൂല്യമുള്ളതാണ്. എല്ലാറ്റിനും പെട്ടെന്ന് തന്നെ പ്രതികരിക്കുക, എല്ലാറ്റിനും ശിക്ഷിക്കുക, എല്ലാറ്റിനും കണക്ക് പറയുക. അതിന് പകരം ഒരു ക്ഷമയോടെ സഹനത്തോടെ പെരുമാറുന്നതാണ് ഹിൽമ്. അനാത്ത് എന്ന് പറഞ്ഞാൽ സാവകാശം കാണിക്കൽ. എല്ലാറ്റിനും ഇങ്ങനെ അതിത് പെട്ടെന്ന് ഷാട്ടുപൂട്ടാക്കുന്നതിന് പകരം ഒരു ഒതുക്കത്തോടെ ചെയ്യുക, അതാണ് അനാത്ത്. ഈ രണ്ട് സ്വഭാവം മക്കളോട്, കുടുംബത്തോട്, ജോലിക്കാരോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്ന സമയത്തൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. പെട്ടെന്ന് എല്ലാറ്റിനും ദേഷ്യപ്പെടുകയും പെട്ടെന്ന് തന്നെ അങ്ങനെ പ്രതികരിക്കുകയും ചെയ്യുന്നതിന് പകരം ഈ സ്വഭാവം വെച്ച് പുലർത്തുന്നത് നല്ല സ്വഭാവമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അൽ ഫസ്ലു സാനി അൻ സഹൽ ബിൻ സഅദിൻ സായിദി റളിയല്ലാഹു അൻഹു. സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു റാവിയാണ്. അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി തങ്ങൾ പറഞ്ഞു, അൽ അനാത്തു മിനല്ലാഹ് വൽ അജ്ലത്തു മിനശ് ശൈത്വാൻ. ഈ ഒതുക്കത്തോടെ ചെയ്യുക എന്നത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. വൽ അജ്ലത്തു മിനശ് ശൈത്വാൻ, ധൃതി കാണിക്കുക എന്നുള്ളത് പിശാചിൽ നിന്നുള്ളതാണ്. റവാഹു തുർമുദി. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഖാല ഹാദാ ഹദീസുൻ ഗരീബുൻ വഖദ് തകല്ലമ ബഅദു അഹ്ലിൽ ഹദീസ് ഫി അബ്ദുൽ മുഹൈമിൻ ബിൻ അബ്ദുർ റാവി അബ്ദുൽ മുഹമ്മദ് ബിൻ അബ്ബാസ് അർ-റാവി മിൻ ഖിബലി ഹിഫ്ളിഹി. അത് റാവിയെക്കുള്ള ചർച്ചയാണ്, ഇവിടെ നമ്മൾ അത് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നില്ല. വഅൻ അബീ സഈദ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ഹലീമ ഇല്ലാ ദു അസ്റത്തിൻ. ലാ ഹലീമ സഹനം കാണിക്കുന്നവനില്ല, ഇല്ലാ ദു അസ്റത്തിൻ കുറെ അനുഭവങ്ങളുള്ളവനായിട്ടല്ല. വലാ ഹക്കീമ ഒരു ഹിക്മത്തുള്ളവനില്ല, ഇല്ലാതു തജ്രിബത്തിൻ എക്സ്പീരിയൻസ് ഉള്ള ആയിട്ടല്ല, അനുഭവങ്ങളുള്ള ആയിട്ടല്ല. എന്ന് പറഞ്ഞാൽ ഒരു സഹനം കാണിക്കുന്ന ഒരാൾക്ക് അതേക്കുറിച്ച് നല്ല ബോധമുണ്ടോ? ഈ സഹനമാണ് എനിക്ക് നേട്ടം ഉണ്ടാക്കി തരുന്നത് എന്നതും അതൊരു പൊട്ടത്തരമൊന്നുമല്ല, അതൊരു ബുദ്ധിക്കുറവല്ല. ചിലർക്കങ്ങനെ തോന്നും, ഈ ആവേശക്കമ്പനിക്കാർക്ക് അങ്ങനെ തോന്നും. അതേസമയം യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് അതേക്കുറിച്ച് നല്ല എന്തുണ്ടാകും, കാഴ്ചപ്പാട്. ഹസറത്ത് എന്ന് പറഞ്ഞാൽ കുറെ കടമ്പകൾ തരണം ചെയ്യുന്നതിനെ കുറിച്ചുള്ള ധാരണ. അതാണ് ഇവിടെ ഹസറത്ത് കൊണ്ട് അതിന്റെ വിശദീകരണങ്ങളൊക്കെ പഠിപ്പിക്കുന്നതാണ്. അപ്പോ ഈ സഹനം കാണിക്കുന്നവരെപ്പോഴും ഒരു ദീർഘവീക്ഷണം എന്ന് വേണമെങ്കിൽ നമുക്ക് മലയാളത്തിൽ പറയാം, അതുണ്ടാകും. അപ്പോ ഇങ്ങനെ ആ സഹനം അല്ലാത്തൊരു സംഗതി പോയാൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകും. ഇപ്പൊ ഒരാള് എന്ത് ചെയ്യുന്നു, ഒരു കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കുന്നു, പ്രതികരിച്ചിട്ട് വീണ്ടും അപകടത്തിൽ ചെല്ലുകയാണെങ്കിൽ ഒരു ജോലിക്കാരനാണ്. ആ ജോലിക്കാരൻ ഒരു അതോറിറ്റിയെ കുറിച്ച് ഒരു അതോറിറ്റിയെ തിരുത്താൻ പോവുകയാണ്. ആ തിരുത്താൻ പോകുന്നിടത്ത് എടുത്തു ചാടി തിരുത്താൻ പോയാൽ പ്രശ്നങ്ങൾ വീണ്ടും ഉണ്ടാകും, സങ്കീർണമാകും, പലപ്പോഴും അത് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തും. എന്നാൽ ദീർഘവീക്ഷണത്തോടെയും നല്ല പ്ലാനിങ്ങോടുകൂടെയും എപ്പോഴും ഒരു സംഗതി തിരുത്തൊക്കെ ചെയ്യുന്ന സമയത്ത് രണ്ടു കൂട്ടർക്കും, തിരുത്തുന്ന ആൾക്കും ആരെയാണോ തിരുത്തുന്നത് അവർക്ക് ഉപകാരം ചെയ്യണം. ഈ മെന്റാലിറ്റി ഉണ്ടാകുമ്പോഴാണ് അത് ഉപകാരപ്പെടുന്നതാണ്, ബുദ്ധിപൂർവമാകുന്നത്. അതാണ് ഒരു സത്യവിശ്വാസിയുടെ പെരുമാറ്റ രീതിയിൽ അല്ലെങ്കിൽ ഗുണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളുടെ ക്വാളിറ്റിയാണ്. റവാഹു അഹ്മദ്. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ആണ് അഹ്മദ് എന്ന് പറഞ്ഞത്. തുർമുദി എന്ന് പറഞ്ഞാൽ ഇമാം തുർമുദി റളിയല്ലാഹുവിന്റെ ജാമിഅ തുർമുദി. ഇതിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വഖാല ഹാദാ ഹദീസുൻ ഹാദാ ഹദീസുൻ ഹസനുൻ ഗരീബ്. വഅൻ അനസ് റളിയല്ലാഹു അൻഹു അന്ന റജുലൻ, അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുക, അന്ന റജുലൻ ഖാല ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാള് നബി തങ്ങളോട് ചോദിച്ചു, ആവശ്യപ്പെട്ടു, ഔസിനി, എന്നെ ഉപദേശിച്ചു തരൂ നബിയെ. ഫഖാല, നബി തങ്ങൾ പറഞ്ഞു, ഖുദിൽ അംറ ബിത്തദ്ബീർ, നിങ്ങളൊരു പ്ലാനിങ്ങോടുകൂടെ കാര്യങ്ങൾ സ്വീകരിക്കുക, ചെയ്യുക. ഫൈൻ റഅയ്ത ഫി ആഖിബത്തിഹി ഖൈറൻ ഫഅംലിഹി, അതിന്റെ എൻഡിൽ നന്മയുണ്ട് എന്ന് കണ്ടാൽ ചെയ്തോ. ഫൈൻ റഅയ്ത, നീ മനസ്സിലാക്കിയാൽ, ഫി ആഖിബത്തിഹി, അതിന്റെ അവസാനത്തിൽ, ഖൈറൻ, നന്മ ഉണ്ട്, ഇത് ചെയ്ത് തീർന്നാൽ നന്മയാണ്, ഫഅംലിഹി, അത് ചെയ്തോ. ഫൈൻ ഖിഫ്ത ഗയ്യൻ ഫഅംസിക്, അത് ഒരു അവസാനം ഇതൊരു പിഴവിലേക്ക് അല്ലെങ്കിൽ ഒരു പരാജയത്തിലേക്ക് എത്തിപ്പെടുമെന്ന് കണ്ടാൽ ഫഅംസിക്, അത് നിർത്തലാക്കുക. ഇങ്ങനെയാണ് ചെയ്യുന്നത്. കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് നോക്കുക, എന്നിട്ടത് നന്മയാണെന്ന് കണ്ടാൽ ചെയ്യുക, അത് പിഴവാണെന്ന് കണ്ടാൽ ഒഴിവാക്കുക. ഇത് എന്ത് ചെയ്യേണ്ടതാണ്? നാം ഏതൊരു കാര്യത്തിൽ ഇറങ്ങുമ്പോഴും സ്വീകരിക്കേണ്ട ഒരു നടപടിക്രമമാണ് ഈ വിഷയം.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ ഒരു വിഷയം, ഏതൊരു സംഗതി വിശാലമായി പ്ലാൻ ചെയ്യുന്ന സമയത്ത്, ഒരു വിഷയത്തിന് വേണ്ടി ഇറങ്ങിപ്പുറപ്പെടുന്ന സമയത്ത്, ആ സമയത്തൊക്കെ സ്വീകരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു നടപടിയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. എന്ത്? ഒരു കാര്യം ചെയ്താൽ അതിൽ നന്മയുണ്ട് എന്ന് കണ്ടാൽ അത് ചെയ്തോ. ഇനി അതിൽ അവസാനം അത് പരാജയമാണ്, അല്ലെങ്കിൽ അവസാനം അതിൽ പ്രശ്നമുണ്ട് എന്ന് കണ്ടാൽ അത് ഉപേക്ഷിക്കുക. ഇതാണ് ഒരാൾ നിലപാടായി സ്വീകരിക്കേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. റവാഹു ഫീ ശർഹി സുന്ന. വഅൻ മുസ്അബ് ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു അൻ അബീഹി, ഉപ്പയിൽ നിന്നാണ് മഹാനവറുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മുസ്അബ് റളിയല്ലാഹു അൻഹു ഖാല അൽ അഅമശു, ഖാല അൽ അഅമശു, അഅമശു പറഞ്ഞു, ലാ അഅലമുഹു ഇല്ലാ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളിൽ നിന്നാണ് ഞാനത് കേട്ടത്, മറ്റൊരാളിൽ നിന്നല്ല എന്നാണ്. ഖാല, എന്നിട്ട് എന്താ പറഞ്ഞത്? അത്തുഅദത്തു ഫീ കുല്ലി ഷൈഇൻ ഖൈറുൻ ഇല്ലാ ഫീ അമലിൽ ആഖിറ. എല്ലാ കാര്യത്തിലും ഒരു തുഅദത്ത് എന്ന് പറഞ്ഞാൽ ഒരു സാവകാശത്തോടെ ചെയ്യുന്ന ഏർപ്പാട്, അല്ലെങ്കിൽ ശ്രദ്ധയോടെ ചെയ്യുന്നത് ഖൈറാണ്. ഒരടി ബാക്കോട്ട് വെച്ചിട്ടൊന്ന് നോക്കിയിട്ട് ചെയ്യുക. ഇല്ലാ ഫി അമലിൽ ആഖിറ, ആഖിറത്തിന്റെ അമലിൽ ഒഴികെ. ആഖിറത്തിന്റെ അമല് നിസ്കാരാണ്. നിസ്കാരത്തെ കുറിച്ച് ഇനി വേറൊന്നും ആലോചിക്കണ്ട, നിസ്കരിച്ചാൽ മതി. നോമ്പാണ്, അത് വേറൊന്നും ആലോചിക്കേണ്ടത്, ചെയ്താൽ മതി. അതേ സ്ഥാനത്ത് വേറെ ഒരു ബിസിനസ് ചെയ്യാണ്, അല്ലെങ്കിൽ മറ്റൊരു കാര്യം ചെയ്യാണ്, അത്തരം സംഗതികൾ ചെയ്യുന്ന സമയത്ത് ഒന്ന് നോക്കിയിട്ട് എന്നിട്ട് ചെയ്യുക. അതാണ് അവിടെ ചെയ്യേണ്ട ഒരു സത്യവിശ്വാസിയുടെ രീതി. റവാഹു അബൂദാവൂദ്. അതേസമയം അത് ഓവറാകരുത്. ഓവറാകരുത് എന്ന് പറഞ്ഞാല് എല്ലാം കൂടെ പ്ലാനിങ് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ പഠനം. ചിലർ പറയും എന്തൊരു സംഗതിയൊക്കെ പറഞ്ഞു കൊടുത്താൽ ഞാനൊന്ന് പഠിക്കട്ടെ, അവര് ഖിയാമത്ത് നാൾ വരെ പഠിക്കലായിരിക്കും. അങ്ങനെ ആകരുത്. റവാഹു അബൂദാവൂദ്. വൻ അബ്ദുല്ലാഹി ബിൻ സർജിസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അസ്സംതുൽ ഹസനു വത്തുഉദത്തു വൽ ഇഖ്തിസാദു ജുസ്ഉം മിൻ 24 ജുസ്അൻ മിനൻ നുബുവ. അസ്സംതുൽ ഹസനു ഒരു നല്ല മൗനം, വത്തുഉദത്തു അതുപോലെ ഒരു വിഷയത്തെക്കുറിച്ച് ആലോചിച്ച് ഇടപെടുക, വൽ ഇഖ്തിസാദു ഒരു മധ്യനിലവാരം സ്വീകരിക്കുക, ഒരു ഇടത്തരം നിലപാട് സ്വീകരിക്കുക, അതായത് ഓവറാക്കാതെ അല്ലെങ്കിൽ വല്ലാതെ പിന്നോക്കം നിൽക്കാത്ത ഒരു സമീപനം, ഒരു മീഡിയം ലെവലിലുള്ള സമീപനം, ഇഖ്തിസ്വാദ്. ഇതൊക്കെ ജുസ്ഉം മിൻ 24 ജുസ്അം മിനൻ നുബുവ, പ്രവാചകത്വത്തിന്റെ 24 അംശങ്ങളിൽ ഒരു അംശമാണ് എന്ന് പറഞ്ഞാൽ, അതായത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു അറിവാണ്, ഒരു ബോധമാണ്, അള്ളാഹുവിൽ നിന്നുള്ള ഒരു നിർദ്ദേശമുള്ള ഒരു ശൈലിയാണ് നല്ല മൗനം. നല്ല മൗനം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് ഉചിതമായ മൗനം, എല്ലാറ്റിനും ഇങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരിക്കുക, വാചാലമായിക്കൊണ്ടിരിക്കുക, ഒരു പരിധിവരെ അതൊക്കെ ചെയ്യാം. ഓവറായിട്ടൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് നെഗറ്റീവ് ഉണ്ടാക്കും. ഓവറായിട്ട് സംസാരിക്കുക, അത് ഒരു പരിധിയായാൽ അത് ക്ലോസ് ചെയ്യാം. عن ابن عباس رضي الله عنهما أن النبي صلى الله عليه وسلم قال, അബ്ദുല്ലാഹി അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, വലിയ മഹാനാണല്ലോ സ്വഹാബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നൽ ഹദിയ സ്വാലിഹ വസംത സ്വാലിഹ വൽ ഇഖ്തിസ്വാദ ജുസ്ഉ മിൻ 25 ജുസ്അൻ മിനൻ നുബുവ. ഏകദേശം ഒരേ അർത്ഥം തന്നെയാണ്. ഇന്നൽ ഹദിയ സ്വാലിഹ എന്ന് പറഞ്ഞാൽ നല്ല നടപടി, നല്ല നടപടി. വസംത സ്വാലിഹ് ഒരു ഒതുക്കത്തോടെയുള്ള മൗനം. മൗനം എന്ന് പറഞ്ഞാൽ ഒന്നും മിണ്ടാതിരിക്കുക എന്നുള്ള അർത്ഥത്തിലല്ല, ആവശ്യത്തിന് സംസാരിച്ചിട്ടുള്ള മൗനം, അതാണ് സംതു സ്വാലിഹ്. അല്ലെങ്കിൽ നല്ല പെരുമാറ്റം, അതൊക്കെ ഇതിൽപ്പെട്ടതാണ്. വൽ ഇഖ്തിസ്വാദ് അതുപോലെ ഒരു മീഡിയം നിലവാരം സ്വീകരിക്കുന്ന ശൈലി, എടുത്തു ചാടാതെ വല്ലാതെ പിന്നോക്കം നിൽക്കാത്ത ഒരവസ്ഥ. ജുസ്ഉ മിൻ 25 ജുസ്അൻ മിനൻ നുബുവ, പ്രവാചകത്വത്തിന്റെ 25 അംശങ്ങളിൽ ഒന്നാണ് എന്ന് പറഞ്ഞാൽ അതൊരു പദപ്രയോഗമാണ് ആ എണ്ണം എന്ന് ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ മഹാന്മാർ ചർച്ച ചെയ്യുന്നത് കാണാം. റവാഹു അബൂദാവൂദ്, അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തു. വൻ ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇദാ ഹദ്ദസ റജുലുൽ ഹദീസ സുമ്മ ഇൽതഫത്ത. ഒരാൾ ഒരു വിവരം നിങ്ങളോട് സംസാരിച്ചു, സുമ്മ ഇൽതഫത്ത, എന്നിട്ട് അദ്ദേഹം അത് നിങ്ങളെ പ്രതീക്ഷിച്ചിട്ടാണ് അദ്ദേഹം പിരിഞ്ഞു പോകുന്നത്. സുമ്മ റജ എന്നർത്ഥം. അതായത് നിങ്ങൾ അത് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യൂന്ന് ഏൽപ്പിച്ചൊരു വിഷയം നിങ്ങളോട് പറഞ്ഞാൽ ഫഹിയ അമാനത്തു, അത് ഒരു വിശ്വസ്തതയാണ്. അത് പിന്നെ കണ്ടിടത്തൊന്നും പോയി പറയരുത്. ഒരു വിവരം നമ്മളോട് പറയുന്നത് എല്ലായിടത്തും പറയാനല്ല, അത് ഒരു നമ്മളിൽ നിന്ന് പ്രതീക്ഷ അർപ്പിച്ചിട്ടാണ്, ഇയാളിത് കൊളാക്കൂല എന്ന് വിചാരിച്ചിട്ടാണ്. അത് പറഞ്ഞ് കൊളാക്കരുത്. മറ്റൊരാളോട് പറയാൻ പറ്റാത്തത് പറയരുത്. ചില വലിയ പ്രശ്നങ്ങളൊക്കെ അങ്ങനെ കാണാം. അതായത് പ്രതീക്ഷയോടെ ഒരു നല്ല ഉദ്ദേശ്യം വെച്ച് ഒരാളോട് ചെന്ന് പറഞ്ഞു അവിടെ ഇന്നൊരു വിഷയമുണ്ട്, അത് പരിഹരിക്കുന്നതിന് പകരം അത് മറ്റൊരാളോട് പറഞ്ഞാൽ സ്പ്രെഡായി, പറഞ്ഞാളും കുടുങ്ങി, ആകെ എല്ലാവരും കുടുങ്ങി, കുഴപ്പമായി. അങ്ങനെ ആകരുത്. വിശ്വാസിയുടെ സ്വഭാവം അങ്ങനെ അല്ല. റവാഹു തുർമുദി, അബൂ ദാവൂദ്. وعن أبي هريرة رضي الله عنه أن النبي صلى الله عليه وسلم قال. സ്വഹാബത്തിൽ ഏറ്റവും കൂടുതൽ ഹദീസ് ഉദ്ധരിച്ച സ്വഹാബിയാണല്ലോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. മഹാനവറുകളാണ് റവാ. ഖാല ലി അബുൽ ഹൈസം ബിൻ തയ്യിഹാൻ, അബുൽ ഹൈസം ബിൻ തയ്യിഹാൻ മഹാനവറുകളോട് നബി തങ്ങൾ പറഞ്ഞു, ചോദിച്ചു ഈ വ്യക്തിയോട്, ഹല്ലക ഖാദിമുൻ, നിനക്ക് ജോലിക്ക് ആളുണ്ടോ? ഫഖാല ലാ, ഇല്ല, പണിക്കാരും ഇല്ല. എന്നാൽ ഞാൻ തരാന്നുള്ള അർത്ഥത്തിൽ നബി തങ്ങൾ പറഞ്ഞു, ഖാല ഫൈദ അത്താന സബിയുൻ ഫഅ്തിന, നമുക്ക് ഈ അങ്ങനെ ജോലിക്കാർ വന്നാൽ, സ്റ്റോക്ക് വന്നാൽ നിങ്ങൾ വാ എന്ന് പറഞ്ഞു. ഫൗത്തിയൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിറസൈൻ, അങ്ങനെ രണ്ട് ജോലിക്കാരെ കിട്ടിയപ്പോ ഫാതാഹു അബുൽ ഹൈസം, അബുൽ ഹൈസം നബി തങ്ങളുടെ അടുക്കൽ വന്നു. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, ഇഖ്തർ മിൻഹുമ, രണ്ടിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്നെടുത്തോ എന്ന് പറഞ്ഞു. ഫഖാല യാ നബി അല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, നബി യാ നബി അല്ലാഹ് ഇഖ്തർ ലി ബി, അങ്ങെനിക്ക് ഒരാളെ സെലക്ട് ചെയ്ത് തരണമെന്ന് പറഞ്ഞു. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഇന്നൽ മുസ്തഷാറ മുഅ്തമനുൻ, ഈ കൂടിയാലോചന നടത്തുന്ന ഒരു വിശ്വസ്തനാണ്. അതുകൊണ്ട് എന്നോട് നിങ്ങൾ കൂടിയാലോചന നടത്തിയല്ലേ, അതില് എന്റെ വിശ്വസ്തത ഞാൻ പുലർത്തണം എന്നുള്ള അർത്ഥത്തിൽ കൂടിയാണ്, പുലർത്തും എന്ന അർത്ഥത്തിന് കൂടിയാണ് ആ വാക്ക് ഇന്നൽ മുസ്തഷാറ മുഅ്തമൻ. ഒരു കൂടിയാലോചിച്ചാൽ അത് പരിഗണിക്കണല്ലോ. ഖുദ് ഹാദാ, ദയ്യാൾക്ക് എടുത്തോ. ഫൈനി റഅയ്തുഹു യുസല്ലി, അദ്ദേഹം നിസ്കരിക്കുന്നതൊക്കെ കാണുന്നുണ്ട്, ഉഷാറാണ്. വസ്തൗസു ബിഹി മഅറൂഫ, അദ്ദേഹത്തിന് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാം. റവാഹു തുർമുദി. അപ്പൊ ഒരാൾ നമ്മളോട് കൂടി ആലോചിച്ചാൽ മാക്സിമം അതിലേറ്റവും നല്ലത് അദ്ദേഹത്തിന് നിർദ്ദേശിച്ചു കൊടുക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ സ്വഭാവമാണ്. വൻ ജാബിർ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മജാലിസു ബിൽ അമാന. ഒരു സദസ്സ് അതൊരു വിശ്വസ്തതയാണ്. നമ്മളൊരു സദസ്സിൽ ഇരുന്നാൽ ആ ഇരുന്ന വാർത്തയൊക്കെ എല്ലായിടത്തും പോയി പറയരുത്. ആ സദസ്സിന്റെ വിവരങ്ങൾ കണ്ടമാനം ഷെയർ ചെയ്യരുത്. പിന്നെ ഇല്ല സലാസത്ത മജാലിസ്, മൂന്ന് സദസ്സ് ഒഴികെ. ആ വിവരങ്ങൾ അറിഞ്ഞാൽ നമ്മൾ അറിയിക്കേണ്ടിടത്ത് അറിയിക്കണം. സഫ്കുദമിൻ ഹറാമിൻ, ഒരാൾ കൊല്ലാനുള്ള പരിപാടിയാണ്, രക്തം ചൊരിക്കുക, രക്തം ചൊരിക്കാനുള്ള പ്ലാനാണ്.
അപ്പൊ എന്ത് ചെയ്യണം? അത് അറിയിക്കേണ്ടടുത്ത് ഉടനെ അറിയിക്കണം. കൊല്ലാൻ അതിന് കൂട്ടുനിൽക്കരുത്, അത് തെറ്റാണല്ലോ. ഔ ഫർജിൻ ഹറാമിൻ, അല്ലെങ്കിൽ വ്യഭിചാരത്തിന് പ്ലാൻ ചെയ്യുക, അത് നമ്മൾ അറിഞ്ഞിട്ട് ആ തെറ്റ് എന്ത് ചെയ്യരുത്, മൗനിയാകരുത്, അത് അറിയിക്കേണ്ടടുത്ത് അറിയിക്കണം. ഔ ഇഖ്തിതാഇ മാലിൻ ബി ഗൈരി ഹക്കിൻ, അല്ലെങ്കിൽ കവർച്ച നടത്തുക, ഒരു സ്വത്ത് അനർഹമായി നേടുകയാണ്, അപഹരിക്കുകയാണ്, അതിനുള്ള പ്ലാൻ ഒരു സദസ്സിൽ നടന്നാൽ അതെന്ത് ചെയ്യണം? ഉടനെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കണം. റവാഹു അബൂദാവൂദ്. ദുക്റൽ ഹദീസ് ഉക്ര ഹദീസ് അബി സഈദിൻ ഇന്ന അഅ്ളമൽ അമാനത്തി, ഈ ഹദീസ് ഫി ബാബിൽ മുബാശറ, ബാബുൽ മുബാശറത്തിൽ എന്നുണ്ട് ഉദ്ധരിച്ചിട്ടുണ്ട്. അൽ ഫസ്ലു സാലിസ്, മൂന്നാം ഫസ്ല് അത്താലിസ്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി തങ്ങൾ പറയാൻ, അബൂ ഹുറൈറ ഉദ്ധരിക്കുക, ലമ്മാ ഖലഖല്ലാഹുൽ അഖ്ല, അല്ലാഹു ബുദ്ധിയെ സൃഷ്ടിച്ചപ്പോ ഖാല ലഹു, ബുദ്ധിയോട് പറഞ്ഞു ഖും ഫഖാമ, നിൽക്കാൻ പറഞ്ഞപ്പോ നിന്നു. സുമ്മ ഖാല ലഹു അദ്ബിർ, തിരിയാൻ പറഞ്ഞു, ഫഅദ്ബറ തിരിഞ്ഞു. സുമ്മ ഖാല ലഹു അഖ്ബിൽ, മുന്നോട്ട് വരാൻ പറഞ്ഞു, ഫഅഖ്ബല മുന്നോട്ട് വന്നു. സുമ്മ ഖാല ലഹു ഉഖ്ഉദ്, ഇരിക്കാൻ പറഞ്ഞു, ഫഖഅദ ഇരുന്നു. സുമ്മ ഖാല, എന്നിട്ട് പറഞ്ഞു, മാ ഖലഖ്, ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ പറയാം, മാ ഖലഖ്തു ഖൽഖൻ ഹുവ ഖൈറും മിൻക, ഞാൻ ഒരു പടപ്പിനെയും സൃഷ്ടിച്ചിട്ടില്ല, ഹുവ ഖൈറും മിൻക, നിന്നെക്കാൾ നല്ല ഒരു പടപ്പിനെ പടച്ചിട്ടില്ല, അല്ല അഫ്ളലു മിൻക, നിന്നെക്കാൾ മഹത്വമുള്ള ഒന്നിനെ പടച്ചിട്ടില്ല, അല്ല അഹ്സനു മിൻക, നിന്നെക്കാൾ ബ്യൂട്ടിഫുൾ ആയതിനെ പടച്ചിട്ടില്ല, ബിക ആഹു, നിന്നിലൂടെയാണ് ഞാനൊരു സാധനം സ്വീകരിക്കുന്നത്, വബിക ഉഅ്തി, നിന്നിലൂടെയാണ് ഞാൻ നൽകുന്നത്, വബിക ഉറഫ്, നിന്നിലൂടെയാണ് ഞാൻ അറിയപ്പെടുന്നത്, വബിക ഉആതബ്, നിന്നിലൂടെയാണ് എന്നെ ആക്ഷേപിക്കപ്പെടുന്നത്, വബിക സവാബ്, നിന്നിലൂടെയാണ് പ്രതിഫലം കൊടുക്കുന്നത്, വഅലൈക്കൽ ഇഖാബ്, നിന്നിലൂടെ തന്നെയാണ്, നിന്റെ മേൽ തന്നെയാണ് ശിക്ഷ. എന്ന് പറഞ്ഞാൽ ബുദ്ധി എന്ന് പറയുന്ന ഈ സാധനത്തെ സൃഷ്ടിച്ചതിന്റെ ഒരു ഭാവാത്മകമായ അവതരണം കൂടിയാണ്. ഇരിക്കുക നിൽക്കുക പോലെയുള്ളതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു മുജസ്സദായിട്ട് അതിനെ ഒരു എന്താ പറയാ 3D പ്ലാനിലേക്ക് കൊണ്ടുവരിക, 3 ഡയമെൻഷൻ പ്ലാനിലേക്ക് അതിനെ കൊണ്ടുവരിക. ആ പ്ലാനിന്റെ ഭാഗമാണ് ഇവിടെ ഈ അവതരണം. എന്നിട്ട് പറഞ്ഞതാണ്, ഇപ്പൊ ഇതിന്റെ രത്നച്ചുരുക്കം എന്താന്ന് പറഞ്ഞാൽ, ബുദ്ധിയാണ് ഒരു സൽക്കർമ്മത്തിന്റെയൊക്കെ ഉറവിടം. അങ്ങനെയാകുമ്പോഴാണ് അതിന് ഒരു സൽക്കർമ്മത്തിന് സൽക്കർമ്മത്തിന്റെ ജീവൻ ഉണ്ടാകുന്നത്. അപ്പോഴാണ് എല്ലാം പ്രതിഫലം കിട്ടുന്നതും ശിക്ഷയുണ്ടാകുന്നതും ഒക്കെ അപ്പൊ തന്നെയാണ്. അപ്പോ അതാണ് ഇതിന്റെ ഒരു വിവരണം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മളെ ബോധം അല്ലെങ്കിൽ നീയത്ത്, ആ നീയത്തിനനുസരിച്ചാണ് നമ്മുടെ അമലുകളുടെയൊക്കെ സ്വീകാര്യത. വഖദ് തകല്ലമ ഫീഹി ബഅദുൽ ഉലമ, ഇതേക്കുറിച്ച് ചർച്ചകൾ നടന്നിട്ടുണ്ട് ഈ ഹദീസിനെ കുറിച്ച്. وعن ابن عمر رضي الله عنه قال قال رسول الله صلى الله عليه وسلم إن الرجل لا يكون من أهل الصلاة والصوم والزكاة والحج والعمرة. അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു അൻഹു പറയാൻ, സ്വഹാബികളിലെ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരാളാണ് അബ്ദുല്ലാഹ് ബിൻ ഉമർ. നബി തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ നിസ്കാരത്തിന്റെ ആള് കർസർ ശ്രദ്ധിച്ചാൽ നല്ലതാണ്, നോമ്പ് ആള്, സക്കാത്തിന്റെ ആള്, ഹജ്ജ് ഉംറയുടെ ആളൊക്കെ ആയിട്ട് അറിയപ്പെടും. എല്ലാ സൽക്കർമ്മവും അയാളുണ്ട്. ഹത്താ ദക്കറ സിഹാമുൽ ഖൈരി കുല്ലഹ, എല്ലാ നന്മയുടെ വകുപ്പും അദ്ദേഹത്തെ കുറിച്ച് പറയപ്പെടും, എല്ലാ നല്ലതിലും അയാളുണ്ടാകും. എന്നാൽ ഒമാ യുജ്സ യൗമൽ ഖിയാമത്തി ഇല്ലാ ബിഖദ്രി അഖ്ലിഹി, ഒമാ യുജ്സ പ്രതിഫലം നൽകപ്പെടൂല യൗമൽ ഖിയാമത്തി ഖിയാമത്ത് നാളിൽ, ഇല്ലാ ബിഖദ്രി അഖ്ലിഹി അദ്ദേഹത്തിന്റെ അഖ്ലിന്റെ അളവിനനുസരിച്ചല്ല. എന്ന് പറഞ്ഞാൽ അദ്ദേഹം മനസ്സ് കൊടുത്ത് ചെയ്തതിന് മാത്രമേ നമുക്ക് വേണമെങ്കിൽ നിയ്യത്ത് എന്ന് പറയാം. ഒരു മനസ്സ് കൊടുത്ത് ചെയ്യുന്നതിനെ പ്രതിഫലമുള്ളൂ, അതിനെ ആഖിറത്തിൽ സ്വീകാര്യതയുള്ളൂ. എപ്പോഴും സൽക്കർമ്മം ചെയ്യുക സൽക്കർമ്മം ചെയ്യുക എന്ന് പറയുന്നത് മാത്രം പോരാ, മറിച്ച് എന്തു വേണം, അതിനെക്കുറിച്ചുള്ളൊരു ധാരണ കൂടി ഒരു മനുഷ്യനുണ്ടാകുമ്പോഴാണ് ഒരു സൽക്കർമ്മം സൽക്കർമ്മമായി ഫലപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു മനുഷ്യന് നല്ല ശ്രദ്ധ വേണ്ട ഒരു വിഷയമാണ്. ഒരു മനുഷ്യന് നല്ല ശ്രദ്ധ വേണ്ട ഒരു ഏരിയയാണ്, ഒരു ഭാഗമാണ്. ഒരാൾ എല്ലാ നന്മയും ചെയ്തത് കൊണ്ട് മാത്രമായില്ല, പകരം എന്തുകൂടി വേണം, അതിനെക്കുറിച്ച് ഒരു ബോധം വേണം. ആ ബോധത്തോടെ ചെയ്യുമ്പോഴാണ് അത് സ്വീകാര്യമാകുന്നത്. عن أبي ذر رضي الله عنه قال قال لي رسول الله صلى الله عليه وسلم. അബൂദർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്, എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, യാ അബാദർ, അബൂദർ, ലാ അഖ്ലക തദ്ബീർ, തദ്ബീർ പോലെ ഒരു അഖലില്ല, വലാ വറാക്കൽ കഫി, കഫ് പോലെ ഒരു വറയില്ല, വലാ ഹസബക ഹുസ്നുൽ ഖുലുഖ്, ഹുസ്നുൽ ഖുലുഖ് പോലെ ഒരു ഹസബില്ല. എന്താണ് പറഞ്ഞത്? അതായത് ലാ അഖ്ലക തദ്ബീർ, തദ്ബീർ അഖ്ല് ഇത് രണ്ടുമായിട്ട് അവതരിപ്പിച്ചത് അഖ്ല് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഭയങ്കര ബുദ്ധിയുണ്ട്, ഭയങ്കര സാമർഥ്യമൊക്കെ ഉണ്ട്. അതേസമയത്ത് അഖ്ല് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ബുദ്ധിയുണ്ട്, നല്ല കഴിവുകളൊക്കെ ഉണ്ട്, ചിന്തിക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്. പക്ഷെ തദ്ബീർ എന്ന് പറഞ്ഞാൽ അയാളത് പ്ലാൻ ചെയ്തിട്ട് ബോധപൂർവം ചെയ്യുന്നതാണ് തദ്ബീർ. ഈ ബോധപൂർവം ചെയ്യാതെ പ്ലാനിങ്ങോട് കൂടെ ചെയ്യാതെ ഒരാൾക്ക് നല്ല ബുദ്ധിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ല. വലാ വറഅക്കൽ കഫി, കഫ് പോലെ ഒരു വറ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മത, കഫ് എന്ന് പറഞ്ഞാൽ തടയുക. തടയുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാള് ഒരു തിന്മ തടയാതെ അവിടെ സൂക്ഷ്മത ഉണ്ട് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. വല ഹസബ, തറവാടിത്വം, മഹത്വം അങ്ങനെ ഒന്നില്ല. ഹുസ്നുൽ ഖുലുഖ്, സൽസ്വഭാവം പോലൊരു തറവാടിത്വം ഇല്ല. അപ്പോ ഏറ്റവും വലിയ തറവാടിത്വം എന്ന് പറയുന്നത് സൽസ്വഭാവമാണ്. അതുപോലെ ഏറ്റവും വലിയ സൂക്ഷ്മത എന്ന് പറയുന്നത് തിന്മകൾ മാറ്റി നിർത്തലാണ്. അതുപോലെ ശരിയായ ബുദ്ധി എന്ന് പറയുന്നത് ഒരു ഖൈറ് ചെയ്യുമ്പോൾ ആ ഖൈറിന് വേണ്ടി പ്ലാൻ ചെയ്തത് ചെയ്യുക എന്നുള്ളതാണ്. ഇതാണ് ഈ ഹദീസിന്റെ രത്നത്തിൽ. عن ابن عمر رضي الله عنه قال قال رسول الله صلى الله عليه وسلم الاقتصاد في النفقة نصف المعيشة. ഒരു ചിലവഴിക്കുന്ന സമയത്ത് അവിടെ ഒരാള് ഒരു മീഡിയം നിലവാരം പുലർത്തുന്നത്, അയാള് ഒരു അവിടെ ആവശ്യമായ ഒരു എന്താ പറയാ ഒരു സൂക്ഷ്മത പുലർത്തുന്നത് അത് നിസ്ഫുൽ മഈഷത്തി, ജീവിതത്തിന്റെ പകുതിയാണ്. ജനങ്ങളോട് സ്നേഹം കാണിക്കുന്നത് അത് ബുദ്ധിയുടെ പകുതിയാണ്. അതുപോലെ നല്ല രീതിയിൽ ഒരാൾ ഒരു വിഷയം ചോദിച്ച് മനസ്സിലാക്കാൻ കഴിയുക എന്നത് അതെന്താണ്? അതൊരാളുടെ ഇൽമിന്റെ പകുതിയാണ്. അത് ഇൽമിന്റെ പകുതിയാണത്. അപ്പൊ ചെലവഴിക്കുന്ന സമയത്ത് ഈ വാരിക്കോരി ചെലവഴിക്കുക എന്ന് പറയുന്ന ശൈലി അത് ബുദ്ധിയല്ല, അതൊരു ജീവിതം അലങ്കോലപ്പെട്ടു പോകും. ജീവിതം സ്വസ്ഥമാകുന്നതിന്റെ പകുതി ഭാഗം ചെലവഴിക്കുന്ന സമയത്ത് ആ മീഡിയം ലെവലിലുള്ള നിലവാരത്തിൽ ചെലവഴിക്കാൻ കഴിയുക എന്നുള്ളത് ജീവിതത്തിന്റെ പകുതിയാണ്. അതുപോലെ ജനങ്ങളോട് സ്നേഹം കാണിക്കുക എന്നുള്ളത് ബുദ്ധിയുടെ പകുതിയാണ്. ജനങ്ങളോടൊക്കെ സ്നേഹം കാണിക്കുന്നത് മെച്ചേ ഉണ്ടാക്കുള്ളൂ, നഷ്ടം ഉണ്ടാക്കൂല. നല്ല രീതിയിൽ ഒരാളോടൊരു കാര്യം ചോദിക്കുമ്പോൾ അത് നിങ്ങൾ ഇതിങ്ങ് പറഞ്ഞേ എന്ന് പറയുന്നതിന് പകരം ഒരു ആദരവോടെ ബഹുമാനത്തോടെ ഒക്കെ ചോദിക്കുക എന്നുള്ളത് ആ അറിവ് ഉപകാരപ്പെടാനുള്ള പകുതി ഭാഗമാണ്. ആ ശൈലി ഉണ്ടാകണം. ഒരാൾ പറയാണ്, ഞാൻ നാളെ ഉംറക്ക് പോകുന്നു, നിങ്ങളെല്ലാം ദുആ ചെയ്യുക.
അതായത് ഒരു കൽപ്പനയുടെ രീതിയാണ്, ആ ശൈലി ഉണ്ടാകരുത്. അതുപോലെ ചോദിക്കുക എന്ന് പറയുമ്പോ ഇപ്പോ ഇതൊക്കെ ആരാ എടുത്തു കൊണ്ടുപോയത്? ആ ചോദ്യത്തിന് പകരം ഒരു വിനയമുള്ള ശൈലി ഉപയോഗിക്കുക. ചോദ്യങ്ങൾ എന്ന് പറയുന്നത് പലപ്പോഴും അഹങ്കാരത്തിന്റെ ഒരു രീതിയായി മാറാറുണ്ട്. ആരാ അവിടെ ഉള്ളത്? അതൊരു അഹങ്കാരത്തിന്റെ ചോദ്യമാണ്. ആ ചോദ്യം അതുപോലെ ഒരാളോടൊരു വിഷയം ചോദിക്കും, വിനയത്തോടെ ചോദിക്കുക, അത് അറിവിന്റെ പകുതിയാണ്. അത് പ്രാക്ടീസ് ചെയ്തെടുക്കുകയും ചെയ്യണം. ഇമാം ബൈഹഖി ഈ 4 ഹദീസും ശുഅബുൽ ഈമാനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും ഭാഗം നമ്മൾ ചർച്ച ചെയ്തു. വളരെ പ്രധാനപ്പെട്ട സ്വഭാവ മഹിമകളാണിത്. ഈ ഹദീസുകൾ കേൾക്കുമ്പോ തന്നെ നമ്മുടെ ജീവിതത്തിൽ കുറെ മാറ്റങ്ങളുണ്ടാകും. നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ ഹദീസുകൾ, കിതാബുൽ ആദാബാണ് നമ്മൾ കൊണ്ടുവന്നത്. അതിലേകദേശം ഒരുപാട് ബാബുകൾ നമ്മളിപ്പോ ചർച്ച ചെയ്തു. ഈ ബാബുകളൊക്കെ നിരന്തരം നാം കേൾക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നത് ജീവിതത്തിൽ എന്തെന്നില്ലാത്ത മാറ്റങ്ങളുണ്ട്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് ചെയ്യട്ടെ. സ്വഭാവമാണ് അമല്. ഈ ഭാഗങ്ങളൊക്കെ നമ്മളെ ജീവിതത്തിൽ എന്തെന്നില്ലാതെ മാറ്റം ഉണ്ടാക്കുന്ന ഒരു ഭാഗമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങളെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ യൂട്യൂബ് ചാനൽ പരിചയപ്പെടുത്തുകയും ആ നന്മയിലേക്ക് അവരെ ക്ഷണിക്കുകയും ചെയ്താൽ അത് മറ്റുള്ളവർക്കും നന്മ ചെയ്യലാകും. അവർ ചെയ്യുന്ന നന്മക്ക് അവരിൽ നന്മ എത്തുന്ന സമയത്ത് നമുക്കത് പ്രതിഫലം ഉണ്ടാകും. അള്ളാഹു അങ്ങനെ ചിന്തിക്കാനും എപ്പോഴും നല്ലവരായി ജീവിക്കാൻ, നല്ലവരായി മരിക്കാൻ, പരലോകത്ത് നല്ലവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.